ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതം ഇങ്ങനെ സ്തംഭിച്ചു പോകുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വിരൽത്തുമ്പിലെത്തി എന്ന് വിചാരിച്ചിരിക്കുമ്പോഴും എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിരിക്കുമ്പോഴും സ്വപ്നങ്ങൾ എന്തുകൊണ്ടാണ് പൂർത്തിയാകാത്തത്? എല്ലാ ലോകവും പെട്ടെന്ന് നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന ഒരു വിസ്മയ നിമിഷം എപ്പോഴാണ് സ്വാഭാവികമായി സംഭവിക്കുക? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങളുടെ ഉള്ളിൽ പലപ്പോഴും ഉയർന്നിട്ടുണ്ടാവും അല്ലെ? സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സമയം എന്ന് പറയുന്നതാണ് Divine Timing എന്ന് പറയുന്നത്, ഒരു ദൈവീക സമയം. ജസ്റ്റിസ് ഒ മാൽക്കം എഴുതിയ Divine Timing എന്ന പുസ്തകത്തെക്കുറിച്ചാണ് Audio Pedia ഇന്ന് സംസാരിക്കുന്നത്. ഈ പുസ്തകം പറയുന്നത് ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും ഒരു കൃത്യമായ സമയമുണ്ട് എന്നാണ്. നിങ്ങൾ ആഗ്രഹിച്ചാലും നേരത്തെ ആക്കാനോ വൈകിപ്പിക്കാനോ കഴിയാത്ത ഒരു ഡിവൈൻ ടൈം. പ്രപഞ്ചത്തിന്റെ ക്ലോക്ക് ഒരിക്കലും തെറ്റാറില്ല എന്ന് ഈ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. നിങ്ങളുടെ കാത്തിരിപ്പ്, നിങ്ങളുടെ കഷ്ടപ്പാടുകൾ, നിങ്ങളുടെ ദുരിതങ്ങൾ, ഇതെല്ലാം ആ കൃത്യസമയത്തിനായുള്ള ഒരുക്കങ്ങൾ മാത്രമാണ്. അപ്പോൾ ഡിവൈൻ ടൈമിങ്ങിനെ കുറിച്ച് വിശദമായി അറിയാനായി ഓഡിയോ പീഡിയയ്ക്കൊപ്പം ഈ യാത്രയിൽ പങ്കുചേരുക. So let's start the book summary of Divine Timing by Justice O Malcolm. Chapter one. വൈകുന്നത് നിഷേധിക്കലല്ല, ഒരുക്കമാണ്. എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് കാര്യങ്ങൾ ഇത്രയും വൈകുന്നത്? ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നുണ്ട്, എന്നിട്ടും എന്തുകൊണ്ടാണ് ഫലം ലഭിക്കാത്തത്? എനിക്കൊപ്പമുണ്ടായിരുന്നവർ എന്നേക്കാൾ ഒരുപാട് മുന്നോട്ടു പോയി, ഞാനിപ്പോഴും ഇവിടെ തന്നെ നിൽക്കുന്നു എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കാറില്ലേ? ജസ്റ്റിസ് ഒ മാൽക്കമിന്റെ Divine Timing നൽകുന്ന ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ പാഠം ഇതാണ്. ഓരോ കാര്യത്തിനും അതിൻ്റെതായ ഒരു കൃത്യസമയമുണ്ട് എന്ന്. ഈ വാക്കുകൾ നമ്മൾ മുമ്പും കേട്ടതാണ് അല്ലെ? ദാസനും വിജയനും പറയുന്നത് എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന്. ഇത് തന്നെയാണ് ജസ്റ്റിസ് ഒ മാൽക്കം നമ്മളോടും പറയുന്നത്. പ്രപഞ്ചം ഒരാളെയും കാരണമില്ലാതെ കാത്തു നിർത്തുന്നില്ല. ഓരോ കാലതാമസത്തിനും ഓരോ പോരാട്ടത്തിനും ഓരോ വഴിത്തിരിവിനും ഒരു ദിവ്യമായ കാരണമുണ്ടായിരിക്കും. Divine Timing എന്ന ഈ പുസ്തകത്തിലെ വളരെ ആഴത്തിലുള്ള ഒരു വാചകം ഇതാണ്: Delay does not mean denial. വൈകുന്നത് നിഷേധിക്കലല്ല എന്ന്. അതായത് ഇന്ന് നിങ്ങൾക്ക് വിജയം ലഭിച്ചിട്ടില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ എന്നേക്കുമായി പരാജയപ്പെടുമെന്നല്ല. ഇതൊരു സൂചന മാത്രമാണ്. സമയം ഇതുവരെ ആയിട്ടില്ല എന്നുള്ള സൂചന. ഒരു വിത്ത് ഒരു വിത്ത് പാകിയ ഉടൻ ഫലം നൽകുമോ? ഇല്ല അല്ലേ? ആദ്യം അത് മണ്ണിൽ കിടക്കണം, ഇരുട്ടിൽ കഴിയണം, വെള്ളവും വെയിലും ലഭിക്കാൻ കാത്തിരിക്കണം. അതിന്റെ കൃത്യമായ സമയം വരുമ്പോൾ മാത്രമേ അത് മുളച്ച് വലിയ വൃക്ഷമായി വളരുകയുള്ളൂ. നമ്മുടെ ജീവിതവും ആ വിത്തുപോലെയാണ്. നിങ്ങൾ ഇപ്പോൾ പോരാടുന്നത് ഡിവൈൻ ടൈമിങ്ങിനായുള്ള കാത്തിരിപ്പിലാണ്. നമ്മൾ മനുഷ്യർക്ക് ഉടനടി ഫലം വേണം. പെട്ടെന്ന് ജോലി വേണം, പെട്ടെന്ന് പണം വേണം, പെട്ടെന്ന് ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കണം. എന്നാൽ പ്രപഞ്ചത്തിന്റെ ക്ലോക്ക് മനുഷ്യന്റെ ക്ലോക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ചലിക്കുന്നത്. ജസ്റ്റിസ് ഒ മാൽക്കം പറയുന്നത് God's timing is never too early, never too late.
but always right on time എന്ന്. ദൈവത്തിന്റെ സമയം ഒരിക്കലും നേരത്തെ ആകുകയില്ല, വൈകുകയുമില്ല. അതെപ്പോഴും കൃത്യസമയത്തായിരിക്കുമെന്ന്. കാര്യങ്ങൾ നിങ്ങൾ വിചാരിച്ചതുപോലെ നടക്കുന്നില്ലെങ്കിൽ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു ദിവ്യമായ പ്രക്രിയയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഓരോ കാലതാമസത്തിന് പിന്നിലും നിങ്ങൾ മെച്ചപ്പെട്ട ഭാവിക്കായി ഒരുക്കപ്പെടുകയാണ്. ഇവിടെ അക്ഷമ കാണിക്കാൻ പാടില്ല. കാര്യങ്ങൾ ഏറെ വൈകിയാണ് ലഭിക്കുന്നതെങ്കിൽ പോലും നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്തത്ര വലുതായിരിക്കും അത്. ചാപ്റ്റർ ടു, നിയന്ത്രണം ഉപേക്ഷിച്ച് വിശ്വാസം മുറുകെ പിടിക്കുക. നമ്മളിൽ പലർക്കും ജീവിതം നിയന്ത്രിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. എല്ലാം നമ്മുടെ പദ്ധതിക്കനുസരിച്ച് നടക്കണം. പ്ലാൻ എ നടന്നില്ലെങ്കിൽ ആകെ ടെൻഷനാവും. അതിന്റെ ഫലം വൈകിയാലോ അസ്വസ്ഥതകൾ കൂടിക്കൊണ്ടേയിരിക്കും. ജസ്റ്റിസ് ഒ മാൽക്കം പറയുന്നത് ഇതാണ് ഏറ്റവും വലിയ തെറ്റ് എന്നാണ്. എല്ലാം നമ്മുടെ നിയന്ത്രണത്തിലാണെന്നാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ സത്യം ഇതാണ്, ജീവിതത്തിലെ ഓരോ അധ്യായവും പ്രപഞ്ചത്തിന്റെ നിയന്ത്രണത്തിലാണ്. നിയന്ത്രണം വിട്ടുകൊടുക്കുന്നത് തോൽവിയാണെന്നാണ് പലരും കരുതുന്നത്. എന്നാൽ Divine Timing എന്ന ഈ പുസ്തകം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. നിങ്ങളുടെ കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുകയും അതിനുശേഷം ഫലത്തെ പ്രപഞ്ചത്തിലും കൃത്യസമയത്തിലും അർപ്പിക്കുകയുമാണ് നിയന്ത്രണം വിട്ടുകൊടുക്കുക എന്നതിനർത്ഥം. നിങ്ങൾ വിത്ത് പാകി, വെള്ളമൊഴിച്ചു, വളം നൽകി. ഇനി ആ ഫലം എപ്പോൾ വരുമെന്നത് പ്രകൃതിയുടെ കൈകളിലാണുള്ളത്. ജസ്റ്റിസ് ഒ മാൽക്കം എഴുതുന്നു, വിശ്വാസം, ക്ഷമ ഇവയാണ് ഡിവൈൻ ടൈമിംഗിന്റെ താക്കോലുകളെന്ന്. പ്രപഞ്ചം തനിക്കായി ഏറ്റവും മികച്ച പദ്ധതിയാണ് ഒരുക്കിയിരിക്കുന്നത് എന്ന വിശ്വാസമാണ് ഇവിടെ വേണ്ടത്. എന്റെ അധ്വാനം പാഴാകില്ല എന്ന ആത്മവിശ്വാസം, കൃത്യസമയം വരുമ്പോൾ എല്ലാം എനിക്ക് അനുകൂലമാകും എന്ന അടിയുറച്ച വിശ്വാസം. നിങ്ങൾ ഒരുപാട് ജോലികൾക്ക് അപേക്ഷിച്ചു, പക്ഷേ എല്ലാം നിരസിക്കപ്പെട്ടു. നിങ്ങൾ തളർന്നു പോയെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ നിങ്ങൾ അധ്വാനം നിർത്തരുത്, വിശ്വാസം നിലനിർത്തണം. ഏതാനും മാസങ്ങൾക്ക് ശേഷം അപ്രതീക്ഷിതമായി ലഭിച്ച ഒരൊറ്റ ഇന്റർവ്യൂ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. ഇതാണ് നിയന്ത്രണം ഉപേക്ഷിക്കുക, വിശ്വാസം മുറുകെ പിടിക്കുക എന്ന് പറയുന്നത്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് നിർത്തുമ്പോൾ മാത്രമാണ് നിങ്ങൾ ദൈവിക പ്രവാഹത്തിലേക്ക്, അതായത് ഡിവൈൻ ഫ്ലോയിലേക്ക് വരുന്നത്. അപ്പോൾ ശരിയായ ആളുകൾ, ശരിയായ അവസരങ്ങൾ, ശരിയായ സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരും. ചാപ്റ്റർ ത്രീ, പോരാട്ടങ്ങൾ ശിക്ഷയല്ല, ഒരുക്കമാണ്. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് ദൈവം എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്? എന്റെ അധ്വാനത്തിന് എന്തുകൊണ്ട് ഫലം ലഭിക്കുന്നില്ല? എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ ദുരിതങ്ങൾ വരുന്നത് എന്നൊക്കെ. ജസ്റ്റിസ് ഒ മാൽക്കം പറയുന്നത് പോരാട്ടങ്ങൾ ശിക്ഷയല്ല, അവ ഒരുക്കങ്ങളാണ് എന്നാണ്. ഒരു കായിക താരം മത്സരക്കളത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് കഠിനമായ പരിശീലനത്തിലൂടെ കടന്നു പോകുന്നത് പോലെ നമ്മുടെ ആത്മാവും ജീവിതവും പോരാട്ടങ്ങളിലൂടെ കടന്നുപോയാണ് ശക്തിപ്പെടുന്നത്. If you get success too early, you may not be ready to handle it.
വിജയം വളരെ നേരത്തെ ലഭിച്ചാൽ അത് കൈകാര്യം ചെയ്യാൻ നിങ്ങൾ സജ്ജനായെന്ന് വരില്ല. ബുദ്ധിമുട്ടുകൾ നമ്മെ സൂക്ഷിക്കാൻ പഠിപ്പിക്കുന്നു, ക്ഷമയോടെ ഇരിക്കാൻ പഠിപ്പിക്കുന്നു, നമുക്ക് പക്വത തരുന്നു, പരാജയങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ പഠിപ്പിക്കുന്നു. ഈ പാഠങ്ങളാണ് ഡിവൈൻ ടൈമിങ്ങിൽ നമുക്ക് ലഭിക്കാനുള്ള വലിയ വിജയത്തിനായി നമ്മെ ഒരുക്കുന്നത്. ഒരു ബിസിനസ് തുടങ്ങുന്ന വ്യക്തിക്ക് തുടക്കത്തിൽ പലതവണ പരാജയം സംഭവിക്കുന്നു, പണം നഷ്ടപ്പെടുന്നു, ആളുകൾ കളിയാക്കുന്നു. അപ്പോൾ അയാൾ എന്തായിരിക്കും ചിന്തിക്കുക? ഞാൻ ബിസിനസ്സിന് പറ്റിയ ആളല്ല എന്നായിരിക്കും. പക്ഷേ ഓരോ പരാജയവും അയാളെ എന്തെങ്കിലും പുതിയതൊക്കെ പഠിപ്പിക്കുന്നുണ്ടാവും. ഒരു പരാജയം പണത്തിന്റെ മാനേജ്മെന്റ് ആയിരിക്കും പഠിപ്പിക്കുക, മറ്റൊന്ന് ആരെ വിശ്വസിക്കണമെന്ന് പഠിപ്പിക്കുന്നു, അടുത്തത് മാർക്കറ്റിനെ മനസ്സിലാക്കാൻ പഠിപ്പിക്കുന്നു. കൃത്യമായ സമയം വരുമ്പോൾ ആ വ്യക്തി ഈ അറിവും ശക്തിയും എല്ലാം ഉപയോഗിച്ച് മുന്നോട്ടു പോവുകയും വലിയ വിജയം നേടുകയും ചെയ്യുന്നു. പോരാട്ടങ്ങളില്ലായിരുന്നെങ്കിൽ അയാൾക്കൊരിക്കലും ഇത്രയും ശക്തനാകാൻ കഴിയില്ലായിരുന്നു. ഓരോ കാലതാമസവും വേദനയും പോരാട്ടവും നിങ്ങളുടെ ഉള്ളിൽ ഒരു മാറ്റം കൊണ്ടുവരുന്നുണ്ട്. ഈ മാറ്റമാണ് നിങ്ങളുടെ ദിവ്യമായ അനുഗ്രഹങ്ങൾ കൈകാര്യം ചെയ്യാൻ നിങ്ങളെ പ്രാപ്തനാക്കുന്നത്. കഷ്ടപ്പാടുകളെ ഒരിക്കലും ശത്രുവായി കാണരുത്. അവ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒളിപ്പിച്ച അനുഗ്രഹങ്ങളാണ്, ഹിഡൻ ബ്ലെസ്സിങ്സ്. ഡിവൈൻ ടൈമിങ്ങിൽ വിജയം ലഭിക്കുമ്പോൾ അത് നഷ്ടപ്പെടുത്താതെ സംരക്ഷിക്കാൻ കഴിയും വിധം അവ നിങ്ങളെ ശക്തനും പക്വതയുള്ളവനുമാക്കുന്നു. Chapter four, universal alignment. ആകസ്മികതകളല്ല, സൂചനകൾ. നിങ്ങളുടെ കൃത്യമായ സമയം വരുമ്പോൾ മുഴുവൻ പ്രപഞ്ചവും നിങ്ങൾക്കായി കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാൻ തുടങ്ങും. പെട്ടെന്ന് ശരിയായ ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ശരിയായ അവസരങ്ങൾ മുന്നിൽ വരും. എല്ലാം മുൻകൂട്ടി എഴുതിയതുപോലെ സംഭവങ്ങൾ കൂടിച്ചേരും. ഇതിനെയാണ് യൂണിവേഴ്സൽ അലൈൻമെന്റ് എന്ന് പറയുന്നത്. ആകസ്മികതയല്ല, സൂചനയാണ് ഇത്. സമന്വയം എന്നൊരു പ്രത്യേക വാക്ക് ഈ പുസ്തകത്തിലുണ്ട്, സിങ്ക്രോണിസിറ്റി. ജീവിതത്തിലെ സംഭവങ്ങളുടെ ഈ കൂടിച്ചേരൽ കേവലം ആകസ്മികതയല്ല, നിങ്ങൾ ഡിവൈൻ ടൈമിങ്ങിനോട് അടുക്കുന്നു എന്നതിന്റെ ദൈവിക സൂചനയാണിത്. നിങ്ങൾ ഒരാളെ കാണണമെന്ന് ചിന്തിക്കുമ്പോൾ അയാൾ അപ്രതീക്ഷിതമായി വഴിയിൽ വരുന്നു. ഒരവസരത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അടുത്ത ദിവസം അത് മുന്നിൽ വരുന്നു. ഒരു വഴി അടഞ്ഞെന്ന് തോന്നുമ്പോൾ പെട്ടെന്നൊരു പുതിയ വാതിൽ തുറക്കുന്നു. ഇതൊന്നും യാദൃശ്ചികമല്ല, മറിച്ച് ദിവ്യമായ കണക്ഷൻസ് ആണ്. വർഷങ്ങളായി നിങ്ങൾ സ്വപ്നം കണ്ട ബിസിനസ് തുടങ്ങാൻ ശ്രമിക്കുന്നു. പക്ഷേ പണമോ പങ്കാളിയോ അവസരങ്ങളോ ഒന്നും ഒത്തുവരുന്നില്ല. എന്നാൽ ഒരു ദിവസം ഒരു പഴയ സുഹൃത്ത് നിങ്ങളോടൊപ്പം ബിസിനസ് ചെയ്യാൻ താൽപ്പര്യപ്പെടുന്നു. അതേസമയം നിങ്ങളുടെ ആശയത്തിന് മാർക്കറ്റിൽ ഡിമാൻഡ് വർദ്ധിക്കുകയും ഒരു നിക്ഷേപകൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇതെല്ലാം ഒരുമിച്ചെങ്ങനെ സംഭവിച്ചു എന്ന് നിങ്ങൾ ചിന്തിക്കും. ഇതാണ് യൂണിവേഴ്സൽ അലൈൻമെന്റ് എന്ന് പറയുന്നത്. ജസ്റ്റിസ് ഒ മാൽക്കം പറയുന്നു, നിങ്ങൾ കൃത്യസമയത്തോടടുക്കുമ്പോൾ പ്രപഞ്ചം നിങ്ങളെ സഹായിക്കാൻ ഗൂഢാലോചന നടത്തുമെന്ന്. അതായത് മുഴുവൻ പ്രകൃതിയും നിങ്ങൾക്കായി വഴികൾ തുറക്കും. എന്നാൽ ഓർക്കുക, ഈ ക്രമീകരണം സംഭവിക്കുന്നത് ക്ഷമ, അധ്വാനം, വിശ്വാസം എന്നീ പരീക്ഷകൾ നിങ്ങൾ വിജയിച്ചതിന് ശേഷം മാത്രമാണ് എന്ന കാര്യം. പ്രപഞ്ചം ഒരിക്കലും തെറ്റായ സമയത്ത് ശരിയായ കാര്യം നൽകുകയില്ല. ചാപ്റ്റർ ഫൈവ്, കീഴടങ്ങൽ, ഭയത്തിൽ നിന്നുള്ള മോചനം. ഒരു വ്യക്തി തന്റെ ജീവിതത്തെ ദൈവത്തിന്റെ കരങ്ങളിൽ അർപ്പിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ ശാന്തി വരുന്നത് എന്ന് എഴുത്തുകാരൻ പറയുന്നു. എന്നാൽ ശ്രദ്ധിക്കുക, കീഴടങ്ങൽ അതായത് സറണ്ടർ എന്നാൽ തോൽവി സമ്മതിക്കലല്ല. കീഴടങ്ങലിന്റെ യഥാർത്ഥ അർത്ഥം ഇതാണ്: നിങ്ങളുടെ അധ്വാനം പൂർണ്ണമായും സത്യസന്ധമായി ചെയ്തു എന്ന്. നിങ്ങൾ ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തു. ഇനി ഫലത്തിന്റെ ഭാരം നിങ്ങളുടെ ചുമലിൽ നിന്ന് ഇറക്കി വെച്ച് പ്രപഞ്ചത്തിന് കൈമാറുകയാണ് വേണ്ടത്. അതായത് do your best and leave the rest. നിങ്ങളുടെ പരമാവധി ചെയ്യുക, ബാക്കി ഉപേക്ഷിക്കുക. ജീവിതത്തിലെ എല്ലാ ഫലങ്ങളെയും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളെ സമ്മർദ്ദം, ഉത്കണ്ഠ, നിരാശ എന്നിവയിലേക്ക് തള്ളിവിടും. എന്നാൽ കീഴടങ്ങൽ നിങ്ങൾക്ക് ശാന്തിയും വിശ്വാസവും സമാധാനവും നൽകുന്നു. Surrender is the highest form of faith എന്നാണ് ജസ്റ്റിസ് ഒ മാൽക്കം പറയുന്നത്. കീഴടങ്ങൽ എന്നത് വിശ്വാസത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപമാണ് എന്ന്. പ്രപഞ്ചം എന്നെ തെറ്റായ ദിശയിലേക്ക് നയിക്കില്ല. പ്രപഞ്ചം എനിക്കായി ശരിയായ അവസരങ്ങൾ ഒരുക്കുന്നു. എന്റെ സമയം വരും, അത് കൃത്യമായിരിക്കുമെന്ന് നിങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുമ്പോൾ നിങ്ങൾ നെഗറ്റീവ് വികാരങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. കീഴടങ്ങൽ നിങ്ങളെ ഭയത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. ഫലത്തിന്റെ ഭാരം സ്വയം ഇറക്കി വെക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു ശൂന്യത അനുഭവപ്പെടുന്നു. ഈ ശൂന്യതയിലാണ് വിശ്വാസം, ശാന്തത, ആത്മവിശ്വാസം എന്നിവ ജനിക്കുന്നത്. കീഴടങ്ങൽ എന്നത് ദൗർബല്യമല്ല, മറിച്ച് ഏറ്റവും വലിയ ശക്തിയാണ്. നിങ്ങളുടെ അഹംഭാവത്തെയും ഭയത്തെയും ഉപേക്ഷിച്ച് ദൈവത്തിന്റെ സമയത്തെ നിങ്ങൾ അംഗീകരിക്കുമ്പോൾ ജീവിതം ലളിതവും മനോഹരവുമാകുന്നു. ചാപ്റ്റർ സിക്സ്, ബന്ധങ്ങളും ദൈവിക സമയത്തിന്റെ ഭാഗവും. നമ്മുടെ ബന്ധങ്ങളും ദൈവിക സമയത്തിന്റെ ഭാഗമാണ്. ശരിയായ ആളുകൾക്ക് വരാൻ വേണ്ടി ചിലപ്പോൾ ആളുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയേക്കാം. നമ്മെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി ചിലപ്പോൾ നമുക്ക് ഒറ്റപ്പെടൽ അനുഭവപ്പെടാം. ശരിയായ വ്യക്തിയെയോ സുഹൃത്തിനെയോ ലഭിക്കുന്നത് നമ്മൾ അതിനായി സജ്ജമായിരിക്കുമ്പോൾ മാത്രമാണ്. ഓർക്കുക, തെറ്റായ സമയത്ത് ശരിയായ വ്യക്തി പോലും ശരിയല്ലാതാവും. എന്നാൽ കൃത്യസമയത്ത് ശരിയായ വ്യക്തി എല്ലാം ലളിതവും മനോഹരവുമാക്കി തീർക്കുന്നു. എന്തുകൊണ്ടാണ് ബന്ധങ്ങളിൽ കാലതാമസം വരുന്നത്? ബന്ധങ്ങളിലെ കാലതാമസം പരാജയമല്ല, ഒരുക്കമാണ്. നമ്മൾ വേഗത്തിൽ ഒരു ബന്ധത്തിലേക്ക് പ്രവേശിച്ചാൽ, നമ്മൾ വൈകാരികമായി തയ്യാറല്ലെങ്കിൽ ആ ബന്ധം സന്തോഷകരമായി മാറില്ല. ബന്ധങ്ങളിൽ സമയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. Divine Timing പറയുന്നത് നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാകുമ്പോൾ മാത്രമാണ് ശരിയായ ആളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് എന്നാണ്. അതുകൊണ്ട് ബന്ധങ്ങളിൽ തിടുക്കം കാണിക്കരുത്. ക്ഷമയോടും വിവേകത്തോടും കൂടി കാത്തിരിക്കുക. കൃത്യസമയത്ത് ലഭിക്കുന്ന ആളുകളും അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ സ്വാധീനം ചെലുത്തും. ഡിവൈൻ ടൈമിങ്ങിനെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാമെന്ന് നോക്കാം ഇനി. ക്ഷമയും വിശ്വാസവും നിലനിർത്തുകയാണ് ഇതിലാദ്യം വേണ്ടത്.
ഓരോ കാലതാമസവും പരാജയമല്ല, കൃത്യസമയത്ത് എല്ലാം സംഭവിക്കുമെന്ന് വിശ്വസിക്കുക. രണ്ടാമതായി, അധ്വാനവും ഒരുക്കവും തുടരുക. കാത്തിരിക്കുന്ന സമയം വെറുതെ ഇരിക്കാനുള്ളതല്ല. നിങ്ങളുടെ തയ്യാറെടുപ്പുകളും അധ്വാനവും കഴിവുകളും നിരന്തരം വർദ്ധിപ്പിക്കുക. അവ തേച്ച് മിനുക്കിക്കൊണ്ടേയിരിക്കുക. മൂന്നാമതായി, നിയന്ത്രണം ഉപേക്ഷിച്ച് കീഴടങ്ങുക. ഫലത്തിൽ പിടിവാശി കാണിക്കാതെ നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ശേഷം ഫലത്തെ പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. ഇത് മാനസിക സമാധാനവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കും. നാലാമതായി, പോരാട്ടങ്ങളെ സ്വാഗതം ചെയ്യുക. ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കെതിരെയല്ല വരുന്നത്, അവ നിങ്ങളെ ശക്തനും വിജയിക്കാൻ തയ്യാറാക്കുകയുമാണ് ചെയ്യുന്നത്. അഞ്ചാമതായി, സൂചനകളെ തിരിച്ചറിയുക. പ്രപഞ്ചം പലപ്പോഴും സൂചനകൾ അയക്കും. കൃത്യസമയത്ത് ലഭിക്കുന്ന അവസരങ്ങളും ആളുകളും കേവലം ആകസ്മികതയല്ല, മറിച്ച് ദൈവീക ബന്ധങ്ങളാണ്. ഇനി Divine Timing ജീവിതത്തിൽ പകർത്താനുള്ള മന്ത്രം എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ പരമാവധി ചെയ്യുക, പ്രക്രിയയിൽ വിശ്വസിക്കുക, ഫലം സമർപ്പിക്കുക, ദൈവിക സമയത്തിനായി കാത്തിരിക്കുക. Yes, do your best, trust the process, surrender the outcome and wait for the divine timing. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. സുഹൃത്തുക്കളെ, ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ തിടുക്കത്തിൽ തോൽവി സമ്മതിക്കുന്നു. യഥാർത്ഥ വിജയം ഒരു ചുവടും ക്ഷമയും അപ്പുറത്ത് നമ്മെ കാത്തിരിക്കുകയാണ്. ഓർക്കുക, പ്രപഞ്ചമൊരിക്കലും വൈകില്ല. അത് ശരിയായ നിമിഷത്തിനായി കാത്തിരിക്കുന്നു എന്ന്. ക്ഷമയോടെ ഇരിക്കുക, വിശ്വസിക്കുക, പ്രപഞ്ചത്തിന് മുന്നിൽ കീഴടങ്ങുക. കാരണം നിങ്ങൾക്കുള്ളതെന്തോ അത് കൃത്യമായ സമയത്ത് കൃത്യമായ രീതിയിൽ നിങ്ങളുടെ അടുത്തെത്തും. എഴുന്നേൽക്കുക, മുന്നോട്ടു പോവുക. എന്നാൽ പ്രത്യേകം ഓർമ്മിക്കുക, എല്ലാം കൃത്യസമയത്ത് സംഭവിക്കുമെന്ന്. നിങ്ങളുടെ ജോലി നിങ്ങൾ തുടരുക, അതിൽ വിശ്വസിക്കുക, കഠിനാധ്വാനം ചെയ്യുക. നിങ്ങളുടെ Divine Timing നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. താമസിയാതെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അതിനായി വിശ്വാസത്തോടെ കാത്തിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി.